For the പീപ്പിളിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൽ ഇന്ന് ജയപരാജയങ്ങൾ നിയന്ത്രിക്കുന്നത് മതവും ജാതിയും ഉപജാതിയുമെല്ലാമാണ്. ജാതി സമവാക്യങ്ങളുടെ സമർത്ഥമായ പൂരണമാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.
സ്വതന്ത്ര ഇന്ത്യയിലെ 1970-ന് ശേഷമുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും ഉത്തരേന്ത്യയിൽ മതവും ജാതിയും ഉപജാതിയുമെല്ലാമാണ് പ്രധാന പരിഗണനാ വിഷയം. രാഷ്ട്രീയത്തിനും ജനകീയ പ്രശ്നങ്ങൾക്കുമെല്ലാം പിന്നിലായിരുന്നു സ്ഥാനം. എന്നാൽ മതേതര കേരളം മാത്രം ഇത്തരത്തിലായിരുന്നില്ല ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ 5 വർഷത്തിലൊരിക്കൽ സർക്കാരുകൾ മാറി മാറി എത്തി. എന്നാൽ ഇന്ന് കേരളവും മാറുകയാണ്. ഇവിടെയും ജാതി ചിന്തകൾ കാര്യങ്ങൾ നിശ്ചയിക്കുകയാണ്.
മതേതരത്വമൊക്കെ പ്രസംഗിക്കുമെങ്കിലും കേരളത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് മതത്തിനും ജാതിക്കുമൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഇത്രയും സ്വാധീനം നേടിക്കൊടുത്തത്. നമ്മൾ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള നവോത്ഥാന നായകർ ഈ നാട്ടിൽ ജാതി വ്യവസ്ഥ ഇല്ലാതാക്കി പുതിയൊരു കേരളം കെട്ടിപ്പടുത്തു. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്ന പോലെയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ ജാതീയ സമവാക്യങ്ങൾ നോക്കി മണ്ഡലത്തിലെ സാമുദായിക ബലാബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അക്കാര്യത്തിൽ കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ വ്യത്യാസമില്ലാതെ പോയതാണ് ഏറ്റവും വലിയ ധർമ്മസങ്കടം. ഇപ്പം തന്നെ അറിയാം, ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തന്നെ തിരുവാമ്പാടി മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ സഭ വളരെ സജീവമായി ആ സീറ്റ് ലീഗിന് കൊടുക്കാൻ പാടില്ല എന്നൊരു സമീപനം എടുത്തു. ഇതൊക്കെ എങ്ങനെ അവരെ ഇതിനു വേണ്ടി തുനിഞ്ഞിറങ്ങുന്നു? അവർക്ക് വളരാനുള്ള വളക്കൂറ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ് നൽകിയത്.
പണ്ട് സ്വാമി വിവേകാനന്ദൻ കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞതിന് കാരണം ഇവിടുത്തെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതി ചിന്തയും അങ്ങോട്ടുള്ള സ്പർദ്ധയല്ലായിരുന്നു. ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ഇങ്ങനെയൊക്കെയുള്ള എത്രയോ മഹാരന്മാരുടെ ശ്രമഫലമായി ജാതി മാറി നമ്മളൊരു നവലോകത്തിലേക്ക് മാറിക്കൊണ്ടിരുന്ന നാം ഇന്ന് ജാതിയുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ജാതിയുടെ പേരിൽ ആളുകളെ തരംതിരിച്ച് election ന് നിർത്തി കമ്മ്യൂണൽ പാർട്ടികൾ അതിൻ്റെ മുതലെടുപ്പ് നടത്തുന്നു. മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളടക്കം ജാതിയും മതവും നോക്കി ഓരോ പ്രദേശത്തും ആൾ നിർത്തുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു.
മതവും ജാതിയും ഒക്കെ ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ കാണാതെ ഒരു സമീപനം എടുക്കാൻ പാടില്ല. അതിൻ്റെ അർത്ഥം രാജ്യത്തുനിന്ന് വളർന്നു വന്നിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് സമീപനത്തെ സഹായകമായ നിലപാടെന്നല്ല. ആ വർഗീയ ഫാസിസത്തെ എതിർക്കുന്നതിനാണ് മതേതര ശക്തികൾ, മതവിശ്വാസികൾ തന്നെ ഇന്ന് രംഗത്ത് വരുന്നത്. ഒരു ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ആധിപത്യം കൊണ്ട് വരുന്നതിനെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ എതിർക്കുന്നുണ്ട്. ആ ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ആധിപത്യത്തിൽ കൊണ്ടുവരികയാണ് ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം ചെയ്യുന്നത്.
ജാതി അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായ SRPയും NDPയും ഒന്നും കേരളത്തിൽ ഏറെക്കാലം വാണില്ല. അതേസമയം ന്യൂനപക്ഷത്തിന്റെ വികാരവുമായി മുസ്ലിം ലീഗ് കേരള രാഷ്ട്രീയത്തിന്റെ ഭാഗമായി. UDFിനൊപ്പം നിന്ന് പലതും നേടിയെടുത്തു. അപ്പോഴെല്ലാം ന്യൂനപക്ഷ പ്രീണനം എന്ന ചർച്ച ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രീണനം വിധേയത്വത്തിന് വഴിമാറുന്ന തരത്തിൽ കാര്യങ്ങൾ കൈവിട്ടുപോയത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ 5 വർഷക്കാലമായിരുന്നു.
അല്ല, അത് കോൺഗ്രസ് പോലുള്ള ഒരു കക്ഷിയിൽ അവർ കൂട്ടുകക്ഷിയാകുമ്പോഴാണ് ഭരണത്തിൻ്റെ നിയന്ത്രണം അവരുടെ കയ്യിലാവുന്നത്. അല്ലാതെ ഇതേപോലെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാനും മതാധിപത്യത്തിന് കീഴ്വഴങ്ങാതിരിക്കുകയും ചെയ്യുന്ന മുന്നണികൾക്കോ പാർട്ടികൾക്കോ അവരുടെ കീഴിൽ മുസ്ലിമിൻ്റെ പ്രാതിനിധ്യം, ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ അവരൊന്നും ഭരണത്തിലാധിപത്യം ചെലുത്തില്ല. ആധിപത്യം ചെലുത്താൻ സൗകര്യമുള്ളിടത്തേ ചെലുത്തൂ. അതിനുള്ള സൗകര്യം അവർക്ക് ലഭിക്കുന്നിടത്തെല്ലാം ചെലുത്തും.
മതാതീത ചിന്തകളുമായി നിലകൊള്ളേണ്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇന്ന് ജാതി സമവാക്യങ്ങൾ ചേരുംപടി ചേർക്കാൻ തലപുകയ്ക്കുകയാണ്. എന്നിട്ട് ഇതിനെയെല്ലാം തെരഞ്ഞെടുപ്പ് തന്ത്രം എന്ന ഓമന പേരിൽ മുക്കുകയും ചെയ്യുന്നു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ സാമുദായിക സമവാക്യം അനുകൂലമാക്കാൻ CPM Nadar സ്ഥാനാർത്ഥിയെ നിർത്തി. അതിനായി പാർട്ടി അംഗമല്ലാത്ത ആൾക്ക് പാർട്ടി ചിഹ്നവും നൽകി.
അവിടെ ഭൂരിപക്ഷം നാടാർ സമുദായമാണ്. അവർക്ക് ഈ സാമുദായിക വികാരം എന്ന് പണ്ട് ഏത് കാലത്തേക്കാൾ വളർന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ആ സാമുദായിക വികാരത്തിനടുത്താൽ തൻ്റെ സമുദായത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയായാൽ അവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു ചിന്തയാണ് ആളുകളുടെ വളർന്നത്. അതൊരു അപകടകരമായ ചിന്തയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കലല്ല, അതിനെ നിരുത്സാഹപ്പെടുത്തണമെങ്കിൽ മതേതര ചിന്താഗതിയുള്ള പ്രസ്ഥാനങ്ങൾ അധികാരത്തിൽ വന്ന് ഒരു ജാതിക്കും മതത്തിനും കീഴ്പ്പെടാത്ത ഭരണം നടത്തിയെങ്കിലേ സാധിക്കും.
ഇതിനെ സമർത്ഥമായി മുതലെടുക്കാൻ O. Rajagopal സ്ഥാനാർത്ഥിയായി എത്തി. BJPക്ക് അടിസ്ഥാനപരമായി 5000 വോട്ട് മാത്രം ഉണ്ടായിരുന്നിടത്ത് 30,000-ൽ പരം വോട്ടുകൾ നേടാനായി. അഞ്ചാം മന്ത്രിയിൽ കുരുങ്ങിയ ഉമ്മൻചാണ്ടി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയായിരുന്നു മുന്നേറ്റം. ഇതോടെ വർഗീയതയ്ക്ക് തെരഞ്ഞെടുപ്പിലെ സാധ്യതകൾ ചർച്ചയായി. പിന്നീട് വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ സഭയുമായി കൈകോർത്ത് ഇടുക്കിയിൽ ജോയിസ് ജോർജിനെ ഇടതുപക്ഷം ജയിപ്പിച്ചെടുത്തു.
ക്രൈസ്തവ സഭയായിട്ട് കൂട്ടിയേറിയല്ലേ അത്. അവിടുത്തെ ആ ഇടുക്കിയിലെ കർഷക സംഘമുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും ചേർന്നാണ് ഇവരുടെ കർഷക സംഘം. അവിടെ ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ട് വന്നപ്പോൾ ഭീതിജനകമായ ഒരു അന്തരീക്ഷം വന്നു. എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർ, കത്തോലിക്കർ മാത്രമല്ല ഹിന്ദുക്കൾക്കിടയിൽ പോലും. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് അവർ നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയാണ്, ഹൈ റേഞ്ച് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് നിർത്തിയ സ്ഥാനാർത്ഥിയാണ്. അതിൽ പള്ളിക്കാർ പിന്തുണച്ചിട്ടുണ്ട്, SNDP യോഗം പിന്തുണച്ചിട്ടുണ്ട്, NSS പിന്തുണച്ചിട്ടുണ്ട്, എല്ലാ വിഭാഗം. അതൊരു പൊതു ശത്രു, പൊതു ആക്രമണത്തിനെതിരായി എടുത്തൊരു നിലപാടാണ്.
ക്രൈസ്തവ സഭയുടെ പിന്തുണയുണ്ടെങ്കിൽ മലയോര മേഖലയിൽ ജയിച്ചു കയറാമെന്ന് CPM തിരിച്ചറിഞ്ഞു. കേരള കോൺഗ്രസിലൂടെ UDF നേടിപ്പോന്ന ക്രൈസ്തവ വോട്ട് ബാങ്ക് നേരിട്ടുള്ള ഇടപെടലിലൂടെ CPM നേടി. ഇത് ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുന്നു.
കോട്ടയത്തും ഇടുക്കിയിലും പത്തനംതിട്ടയിലും കോഴിക്കോടിൻ്റെയും കണ്ണൂരിൻ്റെയും മലയോര മേഖലയിലും ഈ പരീക്ഷണത്തിന് CPM തയ്യാറാകുമ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ജാതി രാഷ്ട്രീയം ഒരിക്കലുമില്ലാത്ത വിധം നിറഞ്ഞാടുകയാണ്. ഓരോ മണ്ഡലത്തിലെയും ജനസംഖ്യാ കണക്കെടുത്ത് അതിനെ കീറിമുറിച്ച് പരിശോധിച്ച് ജാതിയെയും വർണ്ണങ്ങളെയും തിരിച്ചറിഞ്ഞുള്ള സ്ഥാനാർത്ഥി നിർണയം. ആറന്മുളയിൽ വീണ ജോർജ് ഇടതു സ്ഥാനാർത്ഥിയാകുന്നതും ഇതുകൊണ്ട് തന്നെ.
അല്ല, വീണ ജോർജ് അതുപോലെ മാധ്യമരംഗത്തും സാഹിത്യരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ നിൽക്കുന്ന ആൾക്കാരെ സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുണ്ട്. ജനങ്ങളിൽ കൂടുതൽ സ്വാധീനം ചെലുത്തണം. അവിടെ നമുക്കൊരു സ്യൂട്ടബിൾ കാൻഡിഡേറ്റ് വേറെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് നിർത്തിയാൽ ജയിക്കാൻ വിഷമമാണെന്ന് കണ്ടാൽ ജയസാധ്യതയുള്ള കാൻഡിഡേറ്റ്സിനെ കണ്ടെത്തി നിർത്തണം. എന്താണെന്ന് വെച്ചാൽ ഈ അഴിമതി നിറഞ്ഞ ഭരണത്തെ അവസാനിപ്പിക്കാനാണ്. അതിന് പാർട്ടി CPM മാത്രം പോരാ, അല്ലാതുള്ള ആൾക്കാരുടെ ഈ അഴിമതി വിരുദ്ധ മനോഭാവമുള്ള ഇതര ജനവിഭാഗങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളെ കൊണ്ടുവരുന്നത് UDFനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ നിലയിൽ വീണ ജോർജിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. സാമുദായിക പ്രാതിനിധ്യം മാത്രമല്ല, ഈ പറയുന്ന വിവിധ രംഗങ്ങളിൽ നിന്ന് വരുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ സാമുദായിക പ്രാതിനിധ്യം നോക്കിയിട്ട് മാത്രമല്ല എടുക്കുന്നത്.
തെക്കൻ കേരളത്തിലും മലബാറിലും മധ്യ കേരളത്തിലുമെല്ലാം ഈ സമവാക്യം തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയത്തിന് പരിഗണിക്കുന്നത്. അതോടൊപ്പം ഓരോ ജില്ലയിലും എല്ലാ മതവിഭാഗങ്ങളെയും CPM ഉൾപ്പെടുത്തിയിരിക്കുന്നു. ജയസാധ്യത പോലും ചില മണ്ഡലങ്ങളിലേക്ക് പരിഗണിക്കാതെ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. വിവിധ മതവിഭാഗങ്ങളുമായി ചർച്ച നടത്തുമ്പോൾ എല്ലാവർക്കും എല്ലാം നൽകിയെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക കരുതൽ CPM പോലും എടുക്കേണ്ടി വരുന്നു.
ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളിലൊക്കെ അവരുടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് പല മണ്ഡലങ്ങളിലും കാണാം. ആ ഒരു സാഹചര്യത്തെ മുതലാക്കി അവർക്ക് ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിൽ അവരൊക്കെ സജീവമായി ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാതി ചിന്ത ഇല്ലാതിരുന്ന ആൾക്കാരിലും കൂടെ ജാതി ചിന്ത വളരുന്നു. ആ സാഹചര്യങ്ങൾ മുതലാക്കാൻ വേണ്ടി ജാതി രാഷ്ട്രീയം കളിക്കുന്നവർ രംഗത്ത് വരുന്നു. ഇത് അപലപിക്കപ്പെടേണ്ടതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പോലും അതിനൊന്നും തയ്യാറാവുന്നില്ല. അവർ കുറേ കാര്യങ്ങൾ പറയുന്നു, പ്രവൃത്തിയിൽ അതൊന്നും വരുന്നില്ല. ഇത് വളരെ വേദനാജനകമായ കാര്യമാണ്.
കോഴിക്കോട്ടെ ബേപ്പൂരിൽ എളമരം കരീം മാറുമ്പോൾ മേയറായ VKC Muhammad കോയയെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വരുന്നു. മലപ്പുറത്തേക്ക് പൊതുസമ്മതരായ മുസ്ലിം വ്യക്തിത്വങ്ങളെ തേടി കണ്ടെത്തുന്നു. ഇതെല്ലാം ഇടത് പ്രസ്ഥാനങ്ങളും ജാതി മതരാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോകുന്നതിന്റെ തെളിവാണ്. എന്നാൽ ഇതൊന്നും CPM തുറന്ന് സമ്മതിക്കില്ല. വിജയമാണ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ മാനദണ്ഡമെന്നും യുദ്ധത്തിൽ പ്രായോഗിക തന്ത്രമാണ് വേണ്ടതെന്നും വിശദീകരിക്കും സഖാക്കൾ. കോൺഗ്രസിൽ എല്ലാം പരസ്യമാണ്. NSS ആസ്ഥാനത്തും കണിച്ചുകുളങ്ങരയിലും സഭാ ആസ്ഥാനത്തും പോയി അനുവാദം ചോദിച്ചും ഇസ്ലാം മതനേതാക്കളെ കണ്ടു വണങ്ങിയും മാത്രമേ അവർ നാമനിർദ്ദേശ പത്രിക പോലും നൽകാറുള്ളൂ.
പള്ളി അരമനകളിലും മതമേലധ്യക്ഷന്മാരുടെ വീടുകളിലും പോയി അനുഗ്രഹം തേടുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ തന്നെയാണ് ഇവർക്ക് ഇത് വളരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തത്. നമ്മൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ജാതിയും മതവും ഒന്നും രാഷ്ട്രീയത്തിൽ ഇടപെടാനേ പാടില്ലെന്നാണ്. പക്ഷേ കാലം ഒരുപാട് കഴിഞ്ഞു അവരുടെ സജീവമായ സാന്നിധ്യമാണ് ഈ രംഗങ്ങളിലെല്ലാം കാണുന്നത്. ഇപ്പോൾ ഓരോ മണ്ഡലത്തിലെ കാര്യം എടുക്കുക, സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ആൾക്കാർ ഓരോ സാമുദായിക നേതാക്കന്മാരുടെയും കണ്ട് അനുഗ്രഹം തേടുന്ന വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നത്.
സ്ഥാനാർത്ഥി നിർണയത്തിൽ വർണ്ണവർഗങ്ങൾക്കാണ് പരിഗണനയെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഈഴവ നേതാക്കൾ അവരുടെ സമുദായത്തിന് മുൻതൂക്കമുള്ള ഇടങ്ങളിൽ മത്സരിക്കും. നായർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, നാടാരെ നിർത്തേണ്ടിടത്ത് അങ്ങനെയും. അല്ലാതൊരു പരീക്ഷണത്തിന് UDF തയ്യാറാകില്ല. കേരളത്തിലെ രാഷ്ട്രീയ ചേരിതിരിവുകളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം കണക്കിലെടുത്ത് തുടർഭരണം ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായിരിക്കുമെന്ന തോന്നൽ ജനങ്ങളിൽ ഉളവാക്കേണ്ടെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് കരുതിയതിനു പിന്നിലും വർഗീയതയുണ്ട്. ഉമ്മൻചാണ്ടി, സുധീരൻ, ചെന്നിത്തല എന്നിവർക്ക് കൂട്ടുത്തരവാദിത്തം നൽകിക്കൊണ്ട് മൂന്നുപേരും ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കാൻ ആവശ്യപ്പെട്ടു. സോണിയാഗാന്ധി കേരളത്തിൽ വന്നുപോയ ശേഷം ഈ മൂന്ന് നേതാക്കളും ചേർന്ന് മാധ്യമപ്രവർത്തകരെ അഭിസംബോധന ചെയ്ത അസാധാരണ കാഴ്ച കേരളം കണ്ടു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം AK Antony അർത്ഥശങ്കയില്ലാത്ത വിധം കേരളത്തിൽ കോൺഗ്രസിന് മൂന്ന് നേതാക്കളുടെ കൂട്ടുനേതൃത്വമായിരിക്കുമെന്ന് പറഞ്ഞു. മൂന്നുപേരെയും ന്യൂഡൽഹിയിൽ വിളിപ്പിച്ച് അക്കാര്യം നേരിട്ട് ധരിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ സാമുദായിക ചേരിതിരിവുകളും ജാതി വികാരങ്ങളും എത്രത്തോളമാണെന്നെല്ലാം നിർണയിക്കാൻ സുധീരന് കഴിയും. എല്ലാ സാമുദായിക താൽപ്പര്യങ്ങളും വോട്ടാക്കുക എന്നതിൽ കവിഞ്ഞ് ഈ ത്രിമൂർത്തി നേതൃത്വത്തിന് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. ഈ മൂന്ന് നേതാക്കളും വ്യത്യസ്ത സമുദായക്കാർ. ഇവരുടെ കോമ്പിനേഷനൊപ്പം മുസ്ലിം ലീഗ് കൂടിയാകുമ്പോൾ നല്ല കൈയടക്കത്തോടെ കാര്യങ്ങൾ നീക്കാം. തങ്ങളുടെ ആൾ മുഖ്യനാകുമെന്ന് കരുതി സുധീരനെയും ചാണ്ടിയെയും ചെന്നിത്തലയെയും മനസ്സിൽ കണ്ട് ആളുകൾ വോട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷ. വണ്ടി വലിക്കുന്ന കാളകളെ പറ്റിക്കുന്നതിന് കാളക്കാലിൽ പച്ചപ്പുല്ല് കെട്ടിയിടുന്നത് പോലെ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആർ ശങ്കറിന് ശേഷം കേരളത്തിൽ ഒരു ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. അതേസമയം കോൺഗ്രസ്സിന് പുതുജീവൻ നൽകിയ KSU രൂപപ്പെടുത്തിയത് വയലാർ രവിയായിരുന്നു. രാഷ്ട്രീയം പരിശോധിക്കുന്ന എല്ലാവർക്കും അറിയാം, വയലാർ രവിയാണ് AK ആൻ്റണിയെ രാഷ്ട്രീയ KSUവിൻ്റെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നത്, ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്നത്. തുടർന്ന് VM Sudheeran വന്നു. പിൽക്കാലത്ത് നമ്മൾ തിരിഞ്ഞു നോക്കി നിഷ്പക്ഷമായിട്ട് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ AK ആൻ്റണിയും ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിമാരായി. പക്ഷേ വയലാർ രവിയും VM സുധീരനും തഴയപ്പെട്ടു. ഇതൊക്കെ കാണുമ്പോൾ ഈ സമുദായത്തിൽപ്പെടുന്ന ജാതി ചിന്ത ഇല്ലാതിരുന്ന ആൾക്കാർക്ക് കൂടി ജാതി ചിന്ത തോന്നാനിടയാക്കി. ആ സാഹചര്യമാണ് ഇവിടുത്തെ മത രാഷ്ട്രീയ സംഘടന, മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലുമുള്ള രാഷ്ട്രീയ സംഘടനകൾ മുതലാക്കുന്നത്.
ന്യൂനപക്ഷ വിഭാഗത്തിലെ സമ്പന്നരെയാണ് കോൺഗ്രസ് പ്രീതിപ്പെടുത്തുന്നതെന്ന് CPM പറയുന്നു. അതായത് ന്യൂനപക്ഷങ്ങളിലെ പാവപ്പെട്ടവരെ ഏകോപിപ്പിക്കാനാണ് CPM ശ്രമം എന്നർത്ഥം.
ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും ശരി, ആ സമുദായങ്ങളിലൊക്കെ പെടുന്ന പാവപ്പെട്ടവരുടെ താല്പര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
ആ നിലയിൽ മതവികാരത്തിനും ജാതി വികാരത്തിനും അതീതമായി വർഗവികാരം അവരിൽ വളർത്തിക്കൊണ്ടുവരാൻ, അത് ഭൂരിപക്ഷ സമുദായത്തിലും ന്യൂനപക്ഷ സമുദായത്തിലും പെടുന്നവരിൽ ആ വർഗബോധവും വർഗവികാരവും വളർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനം നമ്മൾ സംഘടിപ്പിക്കും.
മുന്നാക്ക സമുദായത്തിലെ പാവങ്ങൾക്കും ഒരു നിശ്ചിത സംവരണം ഏർപ്പെടുത്തി ഭരണഘടന ഭേദഗതി ചെയ്യണം എന്ന് പോലും പറഞ്ഞ് CPM vote ചോദിക്കുന്നു. ഇത്തരമൊരു ചേരിതിരിവിന് CPM മുൻപൊന്നും ശ്രമിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതുതന്നെയാണ് ക്രൈസ്തവ സഭയുമായുണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പ് രഹസ്യധാരണകളിലും പ്രതിഫലിക്കുന്നത്.
ഈ എല്ലാ സമുദായങ്ങളിലും പെടുന്ന ആൾക്കാർ CPM-ൻ്റെ ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടാവും. എല്ലാ സമുദായങ്ങളും മതവിഭാഗങ്ങളും അത് അവിടെ അവരായിരിക്കും അതിനകത്ത് കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ട് അവരെ വെക്കണം. മുന്നണി ജയിക്കണമല്ലോ. ആ ജയിക്കുന്നതിന് ഈ സാമുദായിക സാമൂഹ്യ ഘടനകളൊക്കെ ബാധകമാണ് പരിശോധന എല്ലാവർക്കും.